നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലൈഫ് പദ്ധതിയിലൂടെ വീട് പണി പൂർത്തീകരിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് സൗജന്യ ജി ബിൻ വിതരണം നടത്തി. കൂത്താട്ടുകുളം നഗരസഭയിലെ മുഴുവൻ വീടുകളിലും ഇത്തരത്തിൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നൽകി നഗരസഭയെ പൂർണ്ണമായും മാലിന്യ മുക്തമാക്കുക എന്നതാണ് ലക്ഷ്യം. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇത്തരത്തിൽ സൗജന്യമായി ജി ബിൻ വിതരണം ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പ്രിൻസ് പോൾ സ്വാഗതം ആശംസിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക് അടക്കമുള്ള വേസ്റ്റുകൾ നഗരസഭാ ഹരിതകർമ്മസേന വഴി ഏറ്റെടുത്തുകൊണ്ട് ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് കൃത്യമായി നിർവഹിക്കുമ്പോൾ ജൈവമാലിന്യങ്ങൾ വളമാക്കുന്ന മാലിന്യ സംസ്കരണ രീതി ഉറവിടത്തിൽ തന്നെ നടപ്പാക്കുമ്പോൾ കൂത്താട്ടുകുളം നഗരസഭ നൂറ് ശതമാനം മാലിന്യ സംസ്കരണം നടത്തുന്ന ശുചിത്വമുള്ള ഒരു നഗരസഭയായി മാറും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പി എം എ വൈ പദ്ധതിയുടെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഇന്നിവിടെ ഈ ജി ബിൻ വിതരണം നടത്തുന്നത്.
സർക്കാരിൻ്റെയും നഗരസഭയുടെയും വിഹിതം ഉപയോഗിച്ച് ഒരു കൂര കെട്ടിപ്പൊക്കി അതിൽ താമസിക്കുന്ന ആളുകൾക്ക് മാലിന്യ സംസ്കരണത്തിനായി ഒരു സംവിധാനം തികച്ചും സൗജന്യമായി ഏർപ്പെടുത്തിയ കേരളത്തിലെ ഏക നഗരസഭയാണ് കൂത്താട്ടുകുളം. ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന, നഗരസഭാ ഭരണസമിതിയുടെ മനസ്സിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മാലിന്യ സംസ്കരണം എല്ലാവരിലേക്കും എത്തിക്കുക എന്നത് തന്നെയാണ്. നമുക്കറിയാം, കേരള സർക്കാർ ഇന്ന് നടപ്പിലാക്കി വരുന്ന മാലിന്യ സംസ്കരണ പരിപാടികൾ നിങ്ങൾ ടി വിയിലും പത്രത്തിലുമൊക്കെ കാണുന്നതാണ്. ആ പരിപാടികൾ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കുക എന്നതാണ് സർക്കാർ നമ്മളോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ, മാലിന്യം സംസ്കരിക്കണമെന്ന് പറയുമ്പോൾ അതിനാവശ്യമായ ഉപാധികൾ കൂടി നൽകിയാലേ അതിനുള്ള ഒരു അവസരം, ഒരു സാഹചര്യം ആ ജനങ്ങൾക്കുണ്ടാകുകയുള്ളൂ.
പണി പൂർത്തീകരിച്ച ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ആളുകൾക്കും ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഈ പി എം എ വൈ വീട് ലഭ്യമാകുന്ന ആളുകൾ ഒന്നുകിൽ നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, പരമാവധി പത്ത് സെൻറ്റിൽ താഴെ താമസിക്കുന്നവരാണ്. ആ പത്ത് സെൻറ്റിൽ താഴെ താമസിക്കുന്ന ഈ ആളുകൾക്ക് അവരെ നഗരസഭ പ്രത്യേകം ഒരു കരുതലോടുകൂടി കാണുകയാണ്. കാരണം അങ്ങനെ കാണുന്നു എന്ന് പറയുന്നത്, ഈ നാല് സെൻറ്റിനുള്ളിൽ താമസിക്കുന്ന ഒരു വീട്ടിലെ നാലംഗങ്ങളുണ്ടെങ്കിൽ ആ നാലംഗങ്ങളുടെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങളായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ, വേസ്റ്റുകൾ, ആ വേസ്റ്റുകൾ നമുക്ക് വലിച്ചെറിയാൻ കഴിയില്ല, അപ്പുറത്തെ പറമ്പിലേക്ക് നമുക്ക് കൊണ്ടിടാനും പറ്റത്തില്ല. കാരണം ഇപ്പൊ പഴയതുപോലെയല്ല കാലമെന്ന് നിങ്ങൾക്കറിയാം. വേസ്റ്റ് വലിച്ചെറിയാൻ പാടില്ല എന്നും അതുപോലെ തന്നെ പണ്ടത്തെ പോലെ മറ്റൊരാളുടെ പറമ്പിലേക്ക് ഇടാൻ പാടില്ല എന്നുള്ള കാര്യവും നമുക്ക് നല്ല ബോധ്യമുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.